VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
മേലാറ്റൂർ അത്താണി കൈപ്പുള്ളി വിഷ്ണു വേട്ടക്കരൻ ക്ഷേത്രത്തിലെ കളമ്പാട്ട് മഹോത്സവം സമാപിച്ചു. ചൊവ്വാഴ്ച നാരായണീയ പാരായണം, കരുവാരകുണ്ട് ഭവനം പറമ്പ് ക്ഷേത്രകലാസമിതിയുടെ ഭജന എന്നിവയോടെ തുടക്കമിട്ട കളമ്പാട്ട് മഹോത്സവം ശനിയാഴ്ച നടന്ന ഗണപതി ഹോമം, നവകം, പഞ്ചഗവ്യം, ഉച്ചപ്പാട്ട്, പ്രസാദ ഊട്ട്, വൈകിട്ട് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പുല്ലിക്കുത്ത് മണികണ്ഠൻ കോവിലിൽ നിന്നും ക്ഷേത്രത്തിലേക്കുള്ള ഘോഷയാത്ര, ദീപാരാധന, കൊട്ടിപ്പാടി സേവ, അത്താഴപൂജ, മുല്ലയ്ക്കൽപ്പാട്ട്, മേളത്തോടുകൂടി എഴുന്നള്ളിപ്പ്, ഈടും കൂറും, കളപ്രദക്ഷിണം, കളംപൂജ, കളംപാട്ട്, കളത്തിലാട്ടം, നാളികേരമുടയ്ക്കൽ തുടങ്ങിയ ചടങ്ങുകളോടെയാണ് സമാപനം കുറിച്ചത്. ഇതോടൊപ്പം വിവിധ ദിവസങ്ങളിലായി വിവിധ കലാപരിപാടികളും അരങ്ങേറി. കളംപാട്ടിന് നന്ദൻകുറുപ്പ് അലനല്ലൂര്, ഹരീഷ് കരിക്കാട് എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം തന്ത്രി പനയൂർ ദിനേശൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി ബാബു പെരുമന, ട്രസ്റ്റി ചെയർമാൻ രമേശ് രാമനാഥൻ, ക്ഷേത്രം president P Ajeesh, secretary K P Vasudevan, treasurer Sajeesh Marar, ആഘോഷ committee chairman E P Aneesh Babu, convener P Rakesh, treasurer U Vineeth എന്നിവർ നേതൃത്വം നൽകി. News bureau, Melattur.